സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം വീൽചെയറിനെ ആശ്രയിക്കുന്ന ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമാക്കി മലപ്പുറം ജില്ലാ ഭരണകൂടവും സ്പോർട്സ് കൌൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചെസ് പരിശീലന പരിപാടി നിലമ്പൂരിൽ സംഘടിപ്പിച്ചു നിലമ്പൂർ റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പാലിറ്റി വാർഡ് മെമ്പർ ഡേസി ചാക്കോ ഉദ്ഘാടനം ചെയ്തു റോട്ടറി ക്ലബ്ബിന്റെ നേതൃത്വത്തിൽ ഈ ചെസ് ബോർഡിലിവിടെ നിങ്ങൾക്കൊരുക്കിയ ഒരു വളരെ എനിക്ക് സേറെ സന്തോഷം തോന്നുകയാണ് നിങ്ങളുടെ കൈ മനസ്സിനെയും തലച്ചോറിനെയും കൈകളെയും എല്ലാം ചല്ലാൻമാർ മാറ്റിക്കൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ നന്നായി കൊടുക്കുവാന് ഇവർ കണ്ടറിഞ്ഞ് നിങ്ങൾക്കൊരുക്കി തന്ന നല്ലൊരു സംരംഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഞാൻ അംഗീകൃത പ്രശംസിക്കുകയാണ് തീർച്ചയായിട്ടും ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സമൂഹത്തിൽ വേറിട്ട് നിൽക്കുന്ന വിഭാഗത്തെ അവരും സമൂഹത്തിൽ വേണ്ടപ്പെട്ടവരാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ഒരു മനസ്സിൽ കാണിക്കാൻ വ്യക്തി റോട്ടറി ക്ലബ് നിലമ്പൂർ സെക്രട്ടറി ടി സി അബ്ദുൾ സമദ് അധ്യക്ഷത വഹിച്ചു വ്യാപാരി വ്യവസായ ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും മുൻ റോട്ടറി പ്രസിഡന്റുമായ വിനോദ് പി മേനോൻ റോട്ടറി ക്ലബ്ബ് നിലമ്പൂർ ട്രഷറർ ടി ഉസ്മാൻ സിഇ പി കോർഡിനേറ്റർ സലീന ചെസ് പരിശീലകരായ സാബു ജേക്കബ് സതീഷ് ഷിഹാബ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രതിനിധി സിജി ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു നിലമ്പൂർ മുഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജില്ലറിൽഫറുകൾ സ്വർണാഭരണം വാങ്ങുമ്പോഴുംറിൽനൂർദൂഖക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദായകളുടെയും മറ്റും കാണാത്ത കളക്ഷനുകൾ പർദാ സൂഖ് ഓപ്പോസിറ്റ് ഗേൾസ് ഹൈസ്കൂൾ മഞ്ചീരി റോഡ് വണ്ടൂർ